അമ്പത്തിമൂന്ന് വർഷം അദ്ദേഹം എം എൽ എ ആയിരിക്കുമ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും സീനിയർ ആയിട്ടിരുന്ന എം എൽ എ ആയിരുന്നു. കോൺഗ്രസിന്റെ പരമോന്നത സമിതിയിൽ അംഗമായിരുന്നു. ഇപ്പം രാഷ്ട്രീയം മാറ്റിവെച്ചു, അദ്ദേഹം അതേത് പാർട്ടി വേണമായിക്കോട്ടെ, രാഷ്ട്രീയം മാറ്റിവെച്ചു. മുഖ്യമന്ത്രിയുടെ പേരിടാനാണെങ്കിൽ, ഒരു മുഖ്യമന്ത്രി പേരിടാനായിരിക്കും ആരുടെ ആയിരിക്കും ഇടുക? സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് തന്നെയാണ് പേരിടേണ്ടത്. കാരണം ഈ നാടുമായിട്ട് അഭേദ്യമായ ബന്ധം. ഇവിടുത്തെ ജന ജനങ്ങളോട് ചോദിച്ചു, എന്നോട് ചോദിക്കണ്ട, ഇവിടുത്തെ ഏതെങ്കിലും സാധാരണക്കാരോട് ചോദിച്ചിട്ട് അവരെന്ത് പറയുന്നു? അപ്പൊ അവരുടെ അഭിപ്രായം എടുത്താൽ മതി, എൻ്റെ അഭിപ്രായം കണക്കാക്കണ്ടേ, കാരണം ഞാൻ മകനെന്നുള്ള ഒരു ലേബിലിനോട് വരുന്നു. പക്ഷെ ജനങ്ങളോട് ചോദിച്ചു, അപ്പം സ്വാഭാവികമായിട്ടും അതിനകത്ത് പാർട്ടി ഭേദമന്യേ എല്ലാവരും ഇത് ശരിയായ തീരുമാനം അല്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഒരു ജനകീയ കൂട്ടായ്മ തന്നെ ഉണ്ടായിരിക്കുകയാണ്. ഇത് പാർട്ടി വിട്ടുപോകും, ജനകീയ കൂട്ടായ്മ തന്നെ ഉണ്ടാകാൻ പോവുകയാണ്. കാരണം ഇതൊരു ശരിയായ നിലപാടല്ല. രാഷ്ട്രീയ രാഷ്ട്രീയ കണ്ണാടി എടുത്തു മാറ്റൂ. എനിക്ക് സി പി എമ്മിനോട് ഇതേ പറയാനുള്ളൂ, രാഷ്ട്രീയ കണ്ണാടി എടുത്തു മാറ്റൂ. കേരളത്തിൽ എത്ര മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു? അതിൽ എത്ര പേരാണ് പുതുപ്പള്ളിക്കാർ? പുതുപ്പള്ളിയിൽ ഒരു കമ്മ്യൂണിറ്റി ഹാളിന് പേരുണ്ടെങ്കിൽ ആദ്യം ഒരു പേര് സജസ്റ്റ് ചെയ്യേണ്ടത് അദ്ദേഹത്തിന് തന്നെയാണ്. പിന്നെ ഇ എം എസ് എന്ന് പറഞ്ഞ മഹാനായ നേതാവാണ്. ഇ എം എസ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ്, മികച്ച മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിനോട് ആർക്കും എതിർപ്പില്ല. പക്ഷേ പുതുപ്പള്ളിയുടെ സാഹചര്യത്തിൽ ഉചിതമല്ല എന്നുള്ളതാണ് എനിക്ക്.